Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാം? ഒരു പായസമാണ് കേട്ടോ ഇത്. അപ്പം തേങ്ങ വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു പായസം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇപ്പം ഓണമൊക്കെ വരികയല്ലേ, അപ്പം നമുക്കിതേപോലെ ഉണ്ടാക്കി സദ്യക്ക് വിളമ്പാം കേട്ടോ. അപ്പം ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ഒരു തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ ഒരു കപ്പ് കരിപ്പോട്ടി എടുത്തിട്ടുണ്ട്, അതും ചിരുകി വെച്ചിരിക്കുകയാണ്. ഇത് 1.5 സ്പൂൺ അവിൽ പൊടിച്ചത്, പിന്നെ ഒരു പിടി ചവ്വരി കുതിർത്തെടുത്തത് കേട്ടോ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാ പായസമാണ്. നമുക്ക് തേങ്ങ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു പായസം ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ആദ്യമേ ഈ തേങ്ങ ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഞാൻ കാണിക്കാം. എന്താ ഇതേ രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കേ. അപ്പോൾ ശർക്കര വേണമെങ്കിൽ നിങ്ങൾക്ക് ശർക്കര എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന കരിപ്പോട്ടിയാണ് കേട്ടോ. അപ്പം നമുക്കിനി എങ്ങനെയാണ് തേങ്ങാ പായസം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ അതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് വരട്ടിയെടുക്കണം. ഈ നെയ്ക്കകത്ത് തേങ്ങയൊന്ന് വരട്ടിയെടുക്കണം. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത്, ഈ കരിപ്പോട്ടി ഞാൻ ഉരുക്കി അരിച്ചെടുത്തിട്ടില്ല, ഇതിനകത്ത് അഴുക്കില്ല, അതുകൊണ്ട് ഞാൻ ഉരുക്കി അരിച്ചെടുത്തതല്ല. അതേപോലെ അതിനകത്തേക്ക് ഇടുകയാണ്. കരിപ്പോട്ടി ഉരുകിയിട്ട് തേങ്ങയ്ക്കകത്തുനിന്ന് പിടിക്കണം. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ് കേട്ടോ. കരിപ്പോട്ടിക്ക് പകരം ശർക്കര ചേർക്കാവുന്നതാണ്. ഇപ്പം കരിപ്പോട്ടിയല്ല ഉരുകിയിട്ടുണ്ട്, തേങ്ങയ്ക്കകത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാനിവിടെ 1.5 ലിറ്റർ പാലാണ് ഒഴിക്കാൻ പോകുന്നത് ആദ്യം. അതിൻ്റെ കൂടെ ഞാൻ കുതിർത്ത് വച്ചിരിക്കുന്ന ചവ്വരിയും കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്ന അവിലും കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം പായസം ഉണ്ടാക്കിയെടുക്കാൻ. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ചവ്വരിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. നമുക്ക് ഒരര സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒഴിച്ചേക്കുന്നത് മിൽമാ പാലാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഞാനിനി 250 ml പാലും കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. മൊത്തം ഞാൻ 750 ml പാലൊഴിച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു 3 ഏലക്കയും കൂടി ഇടുകയാണ് ചതച്ചെടുത്തത്. മധുരമൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിലിട്ട് തന്നെയാണ് വേവിച്ചെടുത്തത്. അപ്പോഴേ ചവ്വരിയൊക്കെ വെന്ത് കിട്ടത്തുള്ളൂ നമുക്ക്.
ഇപ്പം തേങ്ങ കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു പായസം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറന്നു പോകരുതേ.
അപ്പം ചവ്വരിയൊക്കെ വെന്തിട്ടുണ്ട്, നല്ല മണമുണ്ട് പായസത്തിൻ്റെ. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനിനി മുന്തിരിങ്ങയും ഞാനിവിടെ ഇടുന്ന കാഷ്യൂനട്ടല്ല കേട്ടോ, പീനട്ടാണ് ഞാനിവിടെ ചേർക്കുന്നത്. ജസ്റ്റ് ഒന്ന് വറുത്തിട്ടിടുകയാണ്. അപ്പം പീനട്ട് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഇനി മുന്തിരിങ്ങയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ തേങ്ങാ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പായസമാണ്. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങാ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കുക. ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ സദ്യക്ക്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. അപ്പോൾ ഇനി ഞാൻ ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.